കർണാടകയിലെ കോലാർ ജില്ലാ പോലീസ് ഇരുചക്രവാഹനങ്ങളിൽ സ്ഥാപിച്ച 126 രൂപമാറ്റം വരുത്തിയ സൈലൻസറുകൾ പിടിച്ചെടുത്ത് കോലാറിലെ അമ്മവാരപ്പേട്ടയിൽ കോലാർ പോലീസ് സൂപ്രണ്ട് നിഖിൽ ബിയുടെ സാന്നിധ്യത്തിൽ റോഡ് റോളർ ഉപയോഗിച്ച് തകർത്തു. പരിഷ്കരിച്ച സൈലൻസറുകൾ ഉപയോഗിച്ച ഇരുചക്ര വാഹനത്തിന്റെ രജിസ്റ്റർ ചെയ്ത ഉടമയ്ക്കും പോലീസ് പിഴ ചുമത്തിയതായി നിഖിൽ ബി പറഞ്ഞു. പരിഷ്കരിച്ച സൈലൻസറുകൾ തിരിച്ചറിയുന്നതിനുള്ള ഡ്രൈവ് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബൈക്ക് അഭ്യാസത്തിൽ ഏർപ്പെട്ടവരിൽ നിന്ന് പിഴ ഈടാക്കിയിട്ടുണ്ടെന്നും ബാംഗ്ലൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്കുള്ള ദേശീയപാതയിലും സംസ്ഥാന പാതകളിലും ബൈക്ക് അഭ്യാസത്തിൽ ഏർപ്പെട്ടാൽ നിരീക്ഷിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും പെട്രോളിംഗ് ടീമുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുചക്രവാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതിനൊപ്പം കർശന നടപടികളും സ്വീകരിക്കും. വലിയ ശബ്ദത്തോടെ ഏതെങ്കിലും വാഹനം ഓടുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് പോലീസിനെ അറിയിക്കാമെന്നും അതിനാൽ വാഹനങ്ങൾ ഉടൻ ട്രാക്ക് ചെയ്യാൻ ഇത് സഹായകരമാകുമെന്നും മുതിർന്ന പോലീസ് ഓഫീസർ അറിയിച്ചു. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി TP Traders, Puthanathani. Asian Paints, Surfacoat, SD, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ CP fittings, PVC pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. TP Traders, bypass road, Puthanathani.